നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാർ അവരുടെ വസ്ത്രം ഒന്ന് ചേഞ്ച് ചെയ്യണം. അവർ ഫാന്റ് ഇട്ടവർ ഫാന്റ് ഒഴിവാക്കണം, ഷർട്ട് ഒഴിവാക്കണം, ബനിയൻ ഒഴിവാക്കണം, അണ്ടർവെയർ ധരിച്ചവർ അത് ഒഴിവാക്കണം. എല്ലാ വസ്ത്രം ഒഴിവാക്കി അവർക്ക് അനുവദനീയമായിട്ടുള്ള ഒരു തുണിയും ഒരു മേൽമുണ്ടും, ഇത് മാത്രമേ പുരുഷന്മാർക്ക് അനുവദനീയമായിട്ടുള്ളൂ. തലയിൽ തൊപ്പിയിടാൻ പറ്റൂല. പിന്നെ എന്തിട്ടാ മതി? ആ പിന്നെന്തിട്ടാ മതി? എന്തിടാനും പാടില്ല, തല മറക്കാനും പാടില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ ഒഴിവാക്കി പുരുഷന്മാർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പൊ ഡ്രസ്സ് മാറ്റണമെങ്കിൽ ഡ്രസ്സ് എവിടെ വേണം? നമ്മളെ കയ്യിൽ വേണ്ടേ? ഹാൻഡ് ബാഗിൽ വേണ്ടേ? അത് വേണം, പ്രത്യേകം ശ്രദ്ധിക്കുക. പുരുഷന്മാർ ഓക്കെയായി, അവർ ഇഹ്റാം കെട്ടാൻ വേണ്ടി പോകണം, എല്ലാം ഓക്കെയാണ്. സ്ത്രീകളെ വിഷയമെടുക്കുമ്പോ പെണ്ണുങ്ങൾക്ക് പ്രത്യേകമായ മാറ്റങ്ങളൊന്നുമില്ല. അവർ ചിലപ്പോ മുഖം മറച്ചിട്ടുണ്ടാവും. ആ മുഖം മറച്ചത് നീക്ക, മുഖം മറക്കാൻ പാടില്ല. മുങ്കൈ മറച്ചിട്ടുണ്ടെങ്കിൽ, കയ്യുറ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. കൈയുറ പിന്നെ ധരിക്കാൻ പാടില്ല, മുങ്കൈ വെളിവാവണം. നിസ്കാരത്തിന്റെ ഔറത്ത് തന്നെയാണ്. മനസ്സിലായില്ലേ? ഇവിടെ അൽഹംദുലില്ലാഹ് എല്ലാവരും മുഖം മറച്ചതായിട്ട് തന്നെ കാണുന്നു. ചിലടത്ത് ക്ലാസ്സിന് വേണമെങ്കിൽ കുറെ മുഖം മറക്കാത്ത എന്തേ, അല്ല ഞങ്ങൾ ഉംറക്ക് വന്നിട്ട് ഞങ്ങൾ ഇപ്പോഴേ മുഖം മറക്കാതിരുന്നത് അന്ന് ഇതാക്കണ്ട ആലോചിച്ചിട്ട്. ഏതായാലും അള്ളാഹു റാഹത്തിലാക്കട്ടെ. അപ്പോ പിന്നെ സ്ത്രീകളും ഓക്കെയായി, പുരുഷന്മാരും ഓക്കെ. ഇനി ഇഹ്റാം കെട്ടാൻ വേണ്ടി പോവാൻ. നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാർ ചെരുപ്പിട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ ഷൂവോ മറ്റേ ക്രോക്സിന്റെ ചെരുപ്പോ മറ്റോ, അതായത് വിരലുകളും കാണണം, ബാക്ക് ഭാഗം കാണണം. മനസ്സിലായില്ലേ? നമ്മളെ പഴയ അമ്മായി പോലത്തെ ചെരുപ്പേ പറ്റൂ, അതാണ് ഏറ്റവും നല്ലത് ഇൻഷാ അള്ളാ. അപ്പോ ആ ചെരുപ്പ് ധരിക്കുക. ഷൂ ഒക്കെ പോരെ നിട്ടിട്ട് പോയവരുണ്ടെങ്കിൽ അതൊക്കെ അവിടുന്ന് മാറ്റിയാൽ മതി. അല്ലെങ്കിൽ പോരാൻ തന്നെ എന്താക്കാം, പിന്നെ ചേഞ്ച് ഈ ചെരുപ്പിട്ട് പോകുക. അല്ലെങ്കിൽ എയർപോർട്ടിൽ എത്തിയ പാട് ഷൂ ലഗേജിൽ വെച്ചിട്ട് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പൊ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, നല്ല റാഹത്തായി. ഇനി ഉംറയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവാൻ, ഉംറയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോകുകയാണ്. ഉംറയുടെ ഒന്നാമത്തെ ഫർള് ഇഹ്റാം കെട്ടലാണ്. ഇഹ്റാം കെട്ടുക എന്ന് പറഞ്ഞാൽ നിയ്യത്ത് വെക്കലാണ്. എല്ലാവരും ഒരുമിച്ച് കൂട്ടും, എല്ലാവരോടും പറഞ്ഞു തരും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നവൈതുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല എന്ന് നിയ്യത്ത് വെക്കണം. ഖൽബിലുണ്ടാവണം. എപ്പോ ഖൽബിലുണ്ടാവണം നിയ്യത്ത്. നാവ് കൊണ്ട് പറയൽ സുന്നത്ത് മാത്രമാണ്. നാവ് കൊണ്ട് മാത്രം പറഞ്ഞാൽ നിയ്യത്ത് ശരിയല്ല. നിയ്യത്ത് ശരിയല്ലെങ്കിൽ ഉംറ ശരിയാവൂല. ഖൽബിലുണ്ടാവണം. മനസ്സിലായില്ലേ? ഖൽബിൽ നിന്നാ നിയ്യത്തുണ്ടാവേണ്ടത്. അതേപോലെ നിയ്യത്ത് വെക്കുക, നവൈത്തുൽ ഉംറത്ത്, ആ നിയ്യത്ത് പറഞ്ഞു തരും അവിടുന്ന്, അതുപോലെ ഖൽബിലുണ്ടായാൽ മതി. അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ കരുതി, അതിന് വേണ്ടി ഇഹ്റാം കെട്ടുകയും ചെയ്തു എന്ന് നിയ്യത്തുണ്ടാവണം. അതിനുശേഷം റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. അതിനുശേഷം തൽബിയത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. തൽബിയത്ത് ചൊല്ലണം, റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലണം, സ്വർഗത്തെ ചോദിക്കണം, നരകത്തെ തൊട്ട് കാവലിനെ തേടണം. ഇതൊക്കെ അവിടെ സുന്നത്താണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇപ്പോ ഇപ്പോ നാം എന്തായി? മുഹ്രിമീങ്ങളായി മാറി. ഉംറയിലേക്ക് കടന്നു. കടന്ന കടന്ന ഉംറക്ക് നാല് ഫർളാണ്. ഒന്നാമത്തെ ഫർള് ഇവിടെ കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഇനി നമ്മുടെ ലെവലങ്ങ് മാറി, നമ്മുടെ പേര് മാറി, നമ്മുടെ വേഷം മാറി, നമ്മുടെ ചിന്ത മാറി, നമ്മുടെ പ്രവർത്തനവും മാറുകയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതുവരെ നാം എന്ത് ചൊല്ലിക്കൊണ്ടുണ്ടായിരുന്നു? എന്താ ചൊല്ലി ഇതുവരെ ചൊല്ലിയതെന്താ? സ്വലാത്തല്ലേ? മറന്നോയാ? സ്വലാത്ത് ചൊല്ലിയില്ലേ? ഈ നീയത്ത് വെക്കലോടെ ഇനി സുന്നത്തായിട്ടുള്ളത് തൽബിയത്ത് ചൊല്ലലാണ്, സ്വലാത്തല്ല. ഇനി തൽബിയത്താണ് ചൊല്ലേണ്ടത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തൽബിയത്ത് ധാരാളമായി ചൊല്ലുക. വളരെ ഇജാബത്തുള്ള, വളരെ പവിത്രതയുള്ള ഒരു വാക്കാണ് തൽബിയത്ത്. അല്ലാഹുവേ, നിനക്കുത്തരം ചെയ്തതാ ഞാൻ അങ്ങോട്ട് വരികയാ റബ്ബ്. നീ വിളിച്ച വിളിയാളത്തിനന്ന് ജബൽ അബീ ഖുബൈസ് എന്ന പർവ്വതത്തിന്റെ മുകളിൽ കയറി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളെ വിളിച്ചല്ലോ, വഅദ്ദിം ഫിൽ ഫിന്നാസ് ബിൽ ഹജ്ജി യഅതൂക് എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ അല്ലാഹു പറയാണ്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കഅബ പുനർനിർമ്മാണം നടത്തി ആളുകളെ ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി ക്ഷണിച്ചല്ലോ. ആ ക്ഷണം കേട്ടവരാണ്, ആ വിളിയാളം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് ആ മണ്ണിലേക്ക് പോകാൻ അവസരമുണ്ടാവുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ദ്വാരിക്കണം.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളിയാളം കേൾക്കാൻ പറ്റിയ ആളുകൾക്കാണ് ആ മുണ്ണ ഭൂമിയിലേക്ക് എത്താൻ കഴിയുക. അതിന്റെ പിന്നെ മറുപടിയായിട്ടാണ്, ആ വിളിയാളം കേട്ടതിന്റെ മറുപടിയായിട്ടാണ് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് നാം പോകുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അത് ധാരാളമായി ചൊല്ലുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇപ്പൊ നമ്മൾ മുഹ്രിമീങ്ങളായി ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു. എല്ലാവരും ഒരേ വേഷം, ഒരേ ചിന്ത, ഒരേ കോലം, ഒരേ രൂപം. അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. ഇനി ശ്രദ്ധിക്കേണ്ട വിഷയം.